ആരെയും കാണുന്നില്ലല്ലോ.
കണ്ടേ.
ഇതാരാ?
നീ തന്നെ പറ, ആരാ ഞാൻ?
കണ്ണു പൊത്തി വെച്ചാൽ എനിക്ക് മനസ്സിലാകൂടാ പൊട്ടാ.
അതല്ല, നീ ഊഹിച്ചിട്ട് പറ, ആരാ ഞാൻ?
എനിക്കറിയില്ല.
ഉം, ഞാനൊരു ക്ലൂ തരാം. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിന്റെ സ്വന്തം മാപ്പിള.
സുലൈമാനിക്കാ.
ഈ സുലൈമാനിക്കാ? നീ എന്താ സുഷു പറയുന്നത്?
ഏത് പശു?
ഏ,
ആനാരാ?
താനാരാ?
ആനാരാ?
താനാരാ?
താനല്ലടാ ഇവിടെ വന്നത്, അപ്പോൾ താനാരാണെന്ന് പറ.
അതിനു മുന്നേ താനല്ലേ ഇവിടെ വന്നത്, അപ്പോൾ താനാരാന്ന് പറ.
മര്യാദക്ക് ഇവിടെ നിൽക്കുന്ന എന്നെ വന്ന് പിടിച്ചത് താനല്ലേ? തന്റോടാ എന്നെ പിടിക്കാൻ പറഞ്ഞത്?
അത് ഞാൻ എന്റെ ഭാര്യ സുഷു ആണെന്ന് വിചാരിച്ച് പിടിച്ചതാണ്. അവളും ഇതുപോലത്തെ കളർ ഡ്രസ്സാണ് ഇട്ടത്.
അവൾ ഇതുപോലത്തെ കളർ ഡ്രസ്സ് മാത്രമല്ലേ ഇട്ടിട്ടുണ്ടാകും, ഞാൻ ഇട്ടതുപോലെ തട്ടമൊന്നും ഇട്ടിട്ടുണ്ടാകില്ലല്ലോ.
ഇട്ടുക്ക് എനിക്കും അവൾക്കും തണുപ്പ് പിടിച്ചിട്ടാണുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും തലയിൽ ഇതുപോലത്തെ സാലും ഇട്ടിട്ടാണ് നടക്കുന്നത്. അപ്പോൾ എന്റെ സുഷു എവിടെയായിരിക്കും ഉണ്ടാവുക?
തന്റെ സുഷുവും പശുവൊന്നും ഇവിടെ ഇല്ല. താൻ പോയിട്ട് വേറെ എവിടെയെങ്കിലും പോയി നോക്ക്.
ഏ, അതിന് നീ എന്തിനാടി എന്നോട് ചൂടാവുന്നത്? നിന്റെ വർത്താനം കേട്ടാൽ വിചാരിക്കും ഇത് നിന്റെ സ്ഥലമാണെന്ന്.
താൻ ഒരിക്കൽ പോയേ, എനിക്ക് തന്നോട് സംസാരിക്കാൻ നേരമില്ല.
ഉം, അതെന്താ നിനക്ക് നേരമില്ലാത്തത്?
എടോ, തന്നെ പോലത്തെ ഭ്രാന്തന്മാരോട് സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല.
ഈ ഭ്രാന്തനോ? ഞാനോ?
ആ, താൻ തന്നെ.
ഈ നീ എന്താടി എന്നെ വിളിച്ചത്?
എടോ, താനൊന്ന് മരത്തിന്റെ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് ഞാൻ കണ്ടിനി. അപ്പോഴേ എനിക്ക് മനസ്സിലാക്കി തനിക്ക് വട്ടാണെന്ന്.
ഈ ഞാനാ?
അതുകൊണ്ട് താൻ എനിക്ക് പോയേ, എനിക്ക് തന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. മനുഷ്യനെ മെനക്കെടുത്താൻ ഓരോരോ ഭ്രാന്തന്മാർ ഇറങ്ങിയേക്ക്. ആ സുലൈമാന്റെയും ഇക്രുവിന്റെ ഒന്നും സൗണ്ട് കേൾക്കുന്നില്ലല്ലോ. ഞാൻ അങ്ങോട്ടേക്ക് പോയാലോ? എന്തോ ഈ താനോ? തന്നോടല്ലേ പോവാൻ പറഞ്ഞത്, താൻ പോയിട്ടില്ലേ?
അത് നീ എന്നാ ഇങ്ങനെ നോക്കുന്നതെന്ന് ഞാൻ നോക്കുകയായിരുന്നു.
ഞാൻ നോക്കുന്നത് എന്തിനാണ് താൻ നോക്കുന്നത്? തനിക്ക് തന്റെ പശുവിനെ നോക്കി പോയിക്കോറോ.
പശുവല്ല, സുഷു.
കൊറേ നേരായി ഓനൊരു പശുവിനെ കൊണ്ട് വന്നിക്ക്. താനൊന്ന് പോയി തരുമോ?
അല്ല, അപ്പോൾ എന്റെ സുഷു.
ഓ, തന്നോടല്ലേ പറഞ്ഞത് തന്റെ പശുവും പുഷുവും ഇവിടെ ഇല്ലാന്ന്? ഇനി പശു എന്ന് പറഞ്ഞ് തന്നെ ഈ പരിസരത്ത് കണ്ടുപോകരുത്.
അയ്യോ, പെണ്ണുങ്ങൾക്ക് ഭ്രാന്തായി.
ഇനിയും ഇവിടെ നിന്നാൽ ആ ഭ്രാന്തം പിന്നെയും വരും. അതുകൊണ്ട് അവരുടെ അടുത്തേക്ക് തന്നെ പോകാം. ഡാ പൊട്ടൻ രാജു, തന്നെ ഞങ്ങൾ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട.
അയ്യോ, അത് പിന്നെ ഇവരൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്, അല്ലാണ്ട് എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
താനൊന്നും പറയണ്ട, തനിക്കുള്ള പണി ഞങ്ങൾ തന്നോളും.
ഹായ് ചൊറുത്തവളെ. ഈ ഏന്റി വന്നോ? ഈ ഈ പെണ്ണുങ്ങളോ? ഛേ, ഇവർക്ക് കൊടുക്കാൻ വെച്ച പണിയല്ലേ എനിക്കിട്ട് തന്നെ വീണത്. ദാ ഞാൻ വന്നത് കറക്റ്റ് സമയത്ത് തന്നെയല്ലേ? ആ കറക്റ്റ് സമയത്ത് തന്നെയാ കുഞ്ഞാമിത്ത. ഞാൻ പണ്ടേ അങ്ങനെ തന്നെയാ. അല്ല, നമ്മളെ സുലൈമാൻ എവിടെ പോയി? എന്ത് സുലൈമാനാ? അല്ല, സൽമാന്. ഉം. ഇവൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? എന്താ? ഒന്നുമില്ല. അല്ല, ഇവിടെയുള്ള തവളകളൊക്കെ എവിടെ പോയി? ഈ തവളകളോ? അപ്പോൾ നിങ്ങൾക്കും അറിയായിരുന്നോ ഇതിന്റെ ഉള്ളിൽ നിറയെ തവളകളാണെന്ന്? പിന്നല്ലാതെ, നിന്നെപ്പോലെ തന്നെയുള്ള ചൊറിത്തവളകളാ ഇതിന്റെ ഉള്ളിൽ മുഴുവനും ഉണ്ടായിരുന്നത്. എന്ത്? നിന്നെപ്പോലത്തെ ചൊറിത്തവളകളെന്ന്? ഏയ്, നിന്റെ ഈ ചൊറിത്തവളകളെ വിളി കേട്ടിട്ടാടി ഞാൻ ഈ റൂം നിറയെ ചൊറിത്തവളകളെ കൊണ്ടുവരാൻ പ്ലാൻ ഇട്ടത്. നല്ല കാര്യം തന്നെ. നീ അങ്ങനെ പ്ലാൻ ഇട്ടത് കൊണ്ടാ ആ പോക്രാച്ചി തവളക്ക് തിരിച്ചു പണി അങ്ങോട്ട് കൊടുക്കാൻ പറ്റിയത്. ഹേയ്, ഒന്ന് പോടേ. എന്നാൽ പിന്നെ എല്ലാം പറഞ്ഞതുപോലെ തന്നെ നമുക്കങ്ങ് പോയാലോ? എന്നാൽ അങ്ങ് നടക്ക്. ഡി താരെ, അവർ നമ്മളെ വെല്ലുവിളിച്ചിട്ടാണ് പോയത്. അവരുടെ മുന്നിൽ നമ്മൾ നാണം കെട്ടല്ലോ. ആ സൽമാൻ എന്ന കുട്ടിയോടാണ് എനിക്കെന്റെ പക മുഴുവനും. എനിക്കും അവൻ കാരണമാണ് നമ്മൾ കൊടുത്ത പണി നമുക്ക് തന്നെ തിരിച്ചു കിട്ടിയത്. മീനാക്ഷി, അവർക്കിട്ട് വേഗം തന്നെ മറ്റൊരു പണി കൊടുക്കണം. അയ്യോ, ഇനി എന്നോട് ഒന്നിനും പറയല്ല. ഞാൻ ഒരു പണി കൊടുത്തത് എനിക്ക് തന്നെ കിട്ടി. ഇനിയും എനിക്കാവില്ല. നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അല്ല, നിനക്കും അവരോട് പകയില്ലേ? അവർ കാരണമല്ലേ നിനക്ക് ഈ ഗതി വന്നത്? പകയൊക്കെയുണ്ട്, പക്ഷേ എനിക്കത് തിരിച്ചു വീട്ടുവാനുള്ള ആരോഗ്യം ഇപ്പോൾ ഇല്ല. നീയൊന്ന് റെസ്റ്റ് എടുക്ക്, എന്നിട്ട് മതി അടുത്ത പണി കൊടുക്കാനുള്ള ആലോചന. അവരെ അങ്ങനെ വെറുതെ വിടുവാൻ പാടില്ല. നമ്മൾ വിചാരിക്കും പോലെ അത്ര നിസ്സാരക്കാരല്ല അവർ. നമ്മൾ എന്ത് പ്ലാൻ ഇട്ടാലും അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. ഡാ, താൻ കുറെ സമയമായല്ലേ ബായും പോലെ നിൽക്കുന്നേ, അതൊന്ന് പൂട്ട്. അവർക്കിട്ടൊരു പണി കൊടുക്കുന്നത് വരെ താൻ എവിടെയും പോകരുത്. ഈ വീട്ടു പരിസരത്ത് തന്നെ ഉണ്ടാക്കണം.
ഏ, ഞാനാ?
ആ, താൻ തന്നെ. പിന്നെയും ഇങ്ങനെ വായി പൊളക്കല്ല, പൂട്ട്. മീനാക്ഷി, നിനക്ക് എത്ര ക്യാഷ് വേണമെങ്കിലും ഞാൻ തരാം. അവർക്കിട്ടൊരു പണി കൊടുക്കാതെ നീ ഇവിടെ നിന്നും പോകരുത്. രണ്ടുപേരോടും കൂടിയാണ്. നിങ്ങൾക്ക് ഈ സ്റ്റെല്ലയെ അറിയാലോ. വെറുതെ ഈ സ്റ്റെല്ലയുമായിട്ട് ഒടുക്കാൻ നിൽക്കണ്ട. പറഞ്ഞതങ്ങ് കേട്ടാൽ മതി. എന്താ സ്റ്റെല്ല മേഡം, താര മേഡം, നിങ്ങൾ എന്തോ വലിയ ചർച്ച ചെയ്യുന്നത് കേട്ടല്ലോ. ഒളിഞ്ഞു കേട്ടതായിരിക്കും ല്ലേ? ആ, അല്ല, ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുന്നതാ, നിങ്ങൾക്ക് ഈ ബുദ്ധിയൊന്നുമില്ലേ?
വേറൊന്നും കൊണ്ടുമല്ല, നിങ്ങൾ ഈ പൈസയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾക്കിട്ട് പണി തരാൻ ആളെ ഏൽപ്പിച്ചത് കൊണ്ടാ. ഞങ്ങൾക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല ഞങ്ങൾ നേരിട്ടിറങ്ങാത്തത്. ഈ വൃത്തികെട്ട നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ വിലപ്പെട്ട സമയം ചിലവാക്കാതിരിക്കുവാനാണ് ഞങ്ങൾ പൈസ കൊടുത്ത് ആളെ നിൽപ്പിക്കുന്നത്. ഇനി അങ്ങനെ പറഞ്ഞോ? ഒന്ന് പോടാ പീറ ചെറുക്ക. ഞങ്ങൾ പീറ ചെറുക്കന്മാരൊക്കെ തന്നെ. പക്ഷേ ഈ പീറ ചെറുക്കൻ കാരണം തന്നെയാണ് നിങ്ങളുടെ കൂട്ടത്തിലെ മീനാക്ഷിക്ക് പണി തിരിച്ചങ്ങ് കിട്ടിയത്. ഒരു പ്രാവശ്യം ഞങ്ങളുടെ പ്ലാൻ പൊട്ടിയെന്ന് കരുതി നീ അധികം ഓവറാക്കുവാൻ നിൽക്കണ്ട. ഏയ്, ഞങ്ങൾ ഓവറാക്കുന്നൊന്നുമില്ലേ. ഡാ സൽമാനെ. ഓ, പേരൊക്കെ പഠിച്ചല്ലോ. നീ നോക്കിക്കോ. എവിടാ? നിന്നെ ഞങ്ങൾ കരയിക്കാതെ ഇവിടെ നിന്നും വിടില്ല. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ പേടിച്ച് മൂത്രം ഒഴിച്ചു പോകും. നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങൾ ഈ സൽമാന്റോടാണ് വെല്ലുവിളിക്കുന്നത്. താര മേഡം, സ്റ്റെല്ല മേഡം, നിങ്ങൾക്ക് ഈ സൽമാൻ ആരാണെന്ന് അറിയാമോ? ദാ ഈ കാണുന്ന സുലൈമാനാണവൻ. ഈ ഇതെവിടുന്ന് അതിന്റെ ഇടക്ക് വന്നത്? അല്ല കുഞ്ഞാമിത്ത, നിങ്ങൾ ഇതെവിടുന്ന വരുന്നത്? ഞാൻ അവിടുന്ന് തന്നെ. എന്തായാലും കറക്റ്റ് എവിടെയാ നിങ്ങൾക്ക് സുലൈമാൻ എന്ന് പറയാൻ പറ്റുന്നത് അവിടെ നിങ്ങളെത്തും. മനുഷ്യൻ നല്ല ഡയലോഗൊക്കെ പറഞ്ഞ് ഓവറാക്കുകയായിരുന്നു. അതിന് ഞാനെന്നാ ചെയ്തത്? നിങ്ങൾ അതിന്റെ ഇടക്ക് കയറി വന്നത്. ഏ, ഞാനാ? എന്നാ സോറിടാ, നീ ഓവറാക്കിക്കോ ഓവറാക്കിക്കോ. ഇനി കൊ പറഞ്ഞിട്ടെന്താ? നടക്ക്, ഇനി ഞാനൊന്നും ഓവറാക്കുന്നില്ല. അതിന്റെ അടക്ക് കയറി വന്നിക്ക്. ഇനി എന്നിങ്ങനെ നോക്കി നിൽക്കുന്നത്? അങ്ങ് നടന്നൂടെ? നിങ്ങളോട് ഞാൻ ഒരിക്കൽ കൂടിയും പറയുകയാണ്, ഈ സൽമാന്റെ കളിക്കാൻ നിൽക്കണ്ട. കളിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾ അതിനനുഭവിക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട. താരേ, ഇവന്റെ ഓരോരോ വാക്കും എനിക്ക് വെല്ലുവിളിയാണല്ലോ. എനിക്ക് ഇവന്റോടുള്ള പ്രതികാരം കൂടുകയല്ലാതെ കുറയുന്നില്ല.